ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എന്തായാലും ചിൽഡ്രൻസ് ഡേ ആയിരുന്നല്ലോ നവംബർ 14. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ആരുട്ടൻ്റെ സ്കൂളിൽ ചിൽഡ്രൻസ് ഡേ ആഘോഷിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനും ആരുട്ടനും കൂടെ വണ്ടിമേൽ കയറിയിട്ട് എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഞങ്ങൾ അമ്മയോട് ബൈ ബൈ പറയാട്ടോ, ഞങ്ങൾ പോയിട്ട് വരാമെന്ന്. അപ്പോൾ ആരുട്ടനൊരു ഹെൽമെറ്റ് ഉണ്ട്. അപ്പോൾ ആ കുഞ്ഞ് ഹെൽമെറ്റ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ അവൻ എടുത്തുകൊണ്ട് പോയി. ഇതേ ഇപ്പോൾ ഹെൽമെറ്റൊക്കെ വെച്ച് കൊടുത്ത് വണ്ടിയുമ്മേ കയറാണ് ആൾക്ക് 5 വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് കൈ അനക്കാൻ പറ്റാണ്ടിരിക്കുക കേട്ടോ. അതാണ് കൈ ഇങ്ങനെ വെച്ചേക്കാണ്. എത്ര വട്ടം പറഞ്ഞിട്ടും അവൻ കൈ മേലോട്ടും താഴോട്ടും, സിസ്റ്റർ പ്രത്യേകം പറഞ്ഞതാണ് മേലോട്ടും താഴോട്ടാക്കണം, പക്ഷെ ആൾ ചെയ്യുന്നില്ല. പിന്നെ ഞങ്ങളപ്പോൾ സ്കൂളിലെത്തിയപ്പോൾ ടീച്ചേഴ്സിനെയൊക്കെ കണ്ടു. അപ്പോൾ 3 കുട്ടികളാട്ടോ ആങ്കറിങ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ കുട്ടികളും പിന്നെ സ്കൂളിലെ principal, PTA meeting, PTA president, അപ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും കൂടെ സ്റ്റേജിലേക്ക് പോണതാണ് നേരത്തെ കണ്ടത്. പിന്നെ അവിടെ എത്തിയപ്പോൾ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഓരോരോ പരിപാടിക്ക് ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് അവിടെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ കുട്ടികൾ തന്നെയാണ് ആങ്കറിങ് ചെയ്തത്. അടിപൊളിയായിട്ടാട്ടോ കുട്ടികൾ ചെയ്തത്. നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും, ഇത്ര ചെറിയ കുട്ടികളാണല്ലോ, ടീച്ചേഴ്സാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷെ എന്നാലും അവർ എന്ത് നല്ല നല്ല എന്താ പറയുക, എന്ത് കാര്യം പറഞ്ഞു കൊടുത്താലും പെട്ടെന്ന് പഠിക്കില്ലേ ഈ പ്രായത്തിൽ. ഞാനും ഒരു ടീച്ചറായിരുന്നു, അപ്പം അതുകൊണ്ട് എനിക്കും അറിയാലോ എങ്ങനെയാണ് നമ്മൾ ടീച്ചേഴ്സ് കഷ്ടപ്പെട്ട് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നതും എന്നൊക്കെ. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ നമ്മൾക്ക് ഫാൻസി ഡ്രസ്സാണ് ഇട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്ത് രസമാണ് ഓരോ കുട്ടികൾ ഓരോരോ ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് കൂടുതലും ചാച്ചാജിയുടെ വേഷവും പിന്നെ കൃഷിക്കാരൻ്റെ വേഷവും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല നല്ല കോസ്റ്റ്യൂംസിലാണ് കേട്ടോ ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷനിൽ അവർ പങ്കെടുത്തത്. അപ്പോൾ ഒരു ടീച്ചർ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കേണ്ടി ഇവരെ ഫോട്ടോസും വീഡിയോസൊക്കെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കുട്ടിയാണെങ്കിൽ ടീച്ചറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാൻസി ഡ്രസ്സ് കഴിഞ്ഞതിന് ശേഷം പിന്നെ റാമ്പ് വാക്കാണ് ഉണ്ടായിരുന്നത്. ഓഹ്, പിള്ളേർ പൊളിക്കുകയാണ് അവിടെ നിന്ന് ഡാൻസ് കളിക്കലും. ഡ്രസ്സുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും ചെറിയ പിള്ളേരുടെ. പിന്നെ ഒരു ഇതെന്നുള്ളത് ആൺകുട്ടികൾക്ക് എന്താ പറയുക, പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് ഡ്രസ്സ് കളക്ഷൻസ് ഇല്ലല്ലോ. പെൺകുട്ടികളുടെ ഡ്രസ്സ് കാണാനെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കാണാനായിട്ട്. അവർ ഓരോ കോസ്റ്റ്യൂമിൽ വന്നപ്പോൾ അങ്ങനെ റാമ്പ് വാക്കിൽ അവർ അവിടെ സൈഡിൽ നിന്ന് തന്നെ അവർക്ക് എക്സൈറ്റ്മെൻ്റ് ഒന്നും സഹിക്കാൻ പറ്റാണ്ട് ഡാൻസ് ചെയ്തുകൊണ്ടാട്ടോ അവിടെ നിന്നുകൊണ്ടിരുന്നത്. അവർ ഭയങ്കര എക്സൈറ്റഡ് ആണ് പിള്ളേർ. എന്താ പറയുക, അവരുടെ ഡേ ആണല്ലോ ചിൽഡ്രൻസ് ഡേ എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്ട് സിനിമാറ്റിക് ഡാൻസാണ് കേട്ടോ തുടങ്ങിയത്. അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പിന്നെ സ്റ്റേജിൽ പിള്ളേർ ഡാൻസ് കളിക്കുന്നു, കാണികളായിട്ടുള്ള ചെറിയ പിള്ളേരും എല്ലാവരും കൂടെ അവരും ഡാൻസ് തുടങ്ങി. അങ്ങനെ ആരുട്ടനും കൂടെ അവന് കൈ കൊണ്ട് വയ്യെങ്കിലും കൂടിയിട്ട് അവനും പോയി ഡാൻസ് കളിക്കുക കേട്ടോ. വെറുതെ കിടന്ന തുള്ളാണ് കിടന്നിട്ട്. പിന്നെ ആരവും ഇതുപോലെ ഫാൻസി ഡ്രസ്സിന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസിൻ്റെ വേഷം നമ്മൾ ചെയ്യാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ അവൻ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ കൈ പൊക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല കേട്ടോ. അങ്ങനെ ഡാൻസും തുള്ളലൊക്കെ കഴിഞ്ഞു. പിന്നെ പിള്ളേർ സിനിമാറ്റിക് ഡാൻസ് തുടങ്ങി. നല്ല അടിപൊളി ഇപ്പോഴത്തെ ട്രെൻഡിങ് സോങ്ങൊക്കെ വെച്ചിട്ടായിരുന്നു പിള്ളേരെ ഡാൻസ്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഈ ഒരു പച്ച ഡ്രസ്സ് ഇട്ട കുട്ടി അടിപൊളിയായിട്ട് കളിച്ചു. നല്ല നല്ല സോങ്സ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി പാട്ടുകളൊക്കെ വെച്ചിട്ട് നല്ല രസമായിരുന്നു കാണാനായിട്ട്. നമ്മൾ നോക്കിയിരുന്ന് പോകും. ഈ ചെറിയ പിള്ളേർ, കൂടുതലും പെൺകുട്ടികളാണ് സിനിമാറ്റിക് ഡാൻസ് കളിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക രസമാണല്ലോ അവരെ ഡ്രസ്സും പിന്നെ നല്ല രസമായിട്ടൊരു മുഖത്തൊക്കെ എക്സ്പ്രഷനൊക്കെ അടിപൊളിയായിട്ട് ഇടും അവർ. അങ്ങനെ പിന്നെ ഈ ഒരു ആൺകുട്ടിയാണെങ്കിലും അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. നല്ല ഓരോ 4-5 വയസ്സൊക്കെ ഉള്ളൂ ഈ പിള്ളേർക്ക്. പക്ഷേ അവരെന്ത് അടിപൊളിയായിട്ടാണ് ഡാൻസ് കളിക്കണേ, അടിപൊളിയായിട്ടാണ് ഡാൻസ് കളിക്കണേ. അങ്ങനെ നമുക്കൊട്ടും ബോറടിച്ചില്ല കേട്ടോ. നമുക്ക് കുറേ സമയം നമ്മൾ രാവിലെ ഒരു 9:30 ആയപ്പോഴത്തേനും വന്നെങ്കിലും കൂടിയിട്ട് ഒരു ഉച്ച വരെ, ഒരു 12 മണി വരെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പോരുകയും ചെയ്തു. പക്ഷെ എന്നാലും നമുക്കൊട്ടും ബോറടി തോന്നിയില്ല. നല്ല അടിപൊളി പരിപാടി ആയിരുന്നു. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെയും സ്റ്റേജിൽ കാണികളുടെ ഭാഗത്തു നിന്നുള്ള ഡാൻസാണ് ഈ കാണുന്നത്. അവരാണ് ഏറ്റവും കൂടുതൽ തുള്ളുന്നത് കിടന്നിട്ട്. അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കണ്ടിരിക്കാൻ തന്നെ നല്ല രസമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞു, ഡാൻസും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുട്ടികളുടെ ഇതിലോട്ട് നോക്കുകയാണെങ്കിൽ ആരുട്ടനും അതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ ഡാൻസ് കളിക്കാനായിട്ട്. പിന്നെ ഇവർ ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോസ് ഞാൻ എടുക്കാൻ വേണ്ടി മറന്നു പോയിട്ടാ. ഗിഫ്റ്റ് കൊടുക്കുന്ന ഈ ഒരു കുട്ടിയുണ്ടല്ലോ, അടിപൊളിയായിട്ടാണ് ഡാൻസ് കളിച്ചത്. നല്ല രസമായിട്ട് ആൾ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ കുട്ടിക്കാണെങ്കിൽ ഒരുപാട് പ്രൈസസും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ വേറെ ഐറ്റംസിനൊക്കെ പങ്കെടുത്തിട്ട് വേറെ പ്രൈസസും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ചിൽഡ്രൻസ് ഡേ, നമ്മളെ എന്താ ചാച്ചാജിയുടെ ഓർമ്മ ദിവസമാണ് നമ്മൾ, ബർത്ത്ഡേ ആണ് നമ്മൾ ചിൽഡ്രൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ 1889 നവംബർ 14-നാണ് കേട്ടോ നമ്മുടെ ചാച്ചാജി ജവഹർലാൽ നെഹ്റു ജനിച്ചത്. അപ്പോൾ നമ്മുടെ കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അന്നേ മുതൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചാച്ചാജി ചെയ്തിട്ടുണ്ട്. ആ ഒരു ഓർമ്മയ്ക്കാണ് നമ്മൾ ശിശുദിനമായിട്ട് തന്നെ ആഘോഷിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ PTA പ്രസിഡൻറ്റും പ്രിൻസിപ്പളും എല്ലാം ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചിൽഡ്രൻസ് ഡേയുടെ സ്പെഷ്യാലിറ്റിയും കാര്യങ്ങളും ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചാച്ചാജിനെ കുറിച്ചൊരു കവിത ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കുട്ടികളും അത് ഏറ്റുപാടി. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷമായി. പിന്നെ പിന്നെ ചാച്ചാജിയുടെ വേഷം എന്ന് പറയുമ്പോൾ അറിയാലോ, വൈറ്റ് വൈറ്റ് ഡ്രസ്സും പിന്നെ ഒരു റോസാപ്പൂവ് നെഞ്ചിൽ കുത്തിയിട്ടുള്ളതും പൂക്കളോടും ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ നമ്മുടെ ചാച്ചാജിക്ക്. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ള ഫാൻസി ഡ്രസ്സും കാര്യങ്ങളും ഒരുപാട് ചാച്ചാജിയുടെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള കുട്ടികളെ കണ്ടല്ലോ. അതെ, ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇടയിലുണ്ട് ചാച്ചാജി. പിന്നെ അതിൻ്റെ ഇടയിൽ ആരുട്ടനെയും കാണുന്നുണ്ട്. ആരുട്ടനും കിടന്ന് തുള്ളുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നീ പോയി ഡാൻസ് കളിക്ക്, അപ്പോൾ നിനക്ക് പ്രൈസ് കിട്ടുന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ പോയിട്ട് ആളും ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പരിപാടികളും അടിപൊളിയായി ഡാൻസൊക്കെ കഴിഞ്ഞ് വയ്യാണ്ടായിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അങ്ങനെ അവസാനം ഇവനൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എല്ലാവരുടെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് ആരുട്ടനും ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ആരുട്ടനെ വിളിച്ച് അവനപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു, എന്താണ് ഗിഫ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട്. ചെറിയ കുട്ടികളല്ലേ, അവർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചത് ചോക്ലേറ്റാണ് അവന് ഗിഫ്റ്റ് കിട്ടിയെന്നാണ് കേട്ടോ. പക്ഷേ ചോക്ലേറ്റ് ഒന്നും ആയിരുന്നില്ല, ഒരു ക്രയോണായിരുന്നു. പക്ഷെ അത് കിട്ടിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ടാണ്, ഭയങ്കര ഹാപ്പി ആൾക്കും പ്രൈസ് കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനൊരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കണമെന്ന്. കൈ വയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആൾക്ക് പാവം എന്ന് വെച്ചിട്ട് ഞാനൊരു ഐസ്ക്രീമും കൂടെ വാങ്ങിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.